Hello, welcome back. ഇന്ന് നല്ലൊരു ഡിന്നർ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3 റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ബട്ടർ നാനും ബട്ടർ ചിക്കനും ബീഫ് ഡ്രൈ ഫ്രൈയും. നിങ്ങളിതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം ബീഫ് ഡ്രൈ ഫ്രൈക്ക് വേണ്ടിയിട്ട് ബീഫ് ഒരു ഫിംഗർ നീളത്തിൽ മുറിച്ചെടുക്കാം. ബോൺലെസ് ബീഫാണ് കേട്ടോ എടുക്കേണ്ടത്. 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ബീഫൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് കഷ്ണങ്ങളിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതൊരു കുക്കറിലേക്കിട്ട് 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കൻ റെഡിയാക്കിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയ 400 ഗ്രാം ചിക്കനിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകം ചതച്ചത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടീസ്പൂൺ നാരങ്ങനീരും 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ജീരകവും നാരങ്ങാനീരും ചേർക്കുന്ന ഭാഗം മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് അപ്പോഴേക്ക് വെന്ത് വിസിലൊക്കെ പോയിട്ടുണ്ട്. ബട്ടർ ചിക്കനിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം ഇതിലേക്ക് 3 ഗ്രാമ്പു, 1 ബേ ലീഫ്, 3 ഏലക്കായ, 1 കഷ്ണം പട്ട എന്നിവ ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായി 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴന്നതിന് ശേഷം ഒരു വലിയ തക്കാളിയുടെ പകുതി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചെറുതാക്കി അരിയേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് അടിച്ചെടുക്കാനുള്ളതാണ്. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ.
ഇനി ബട്ടർ നാനുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് ഓയിൽ കൂടെ തടവിയിട്ട് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഇഞ്ചി അരച്ചത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചത്, 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1.5 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 3/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ നാരങ്ങാനീര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ബീഫ് വേവിച്ചതിൽ നിന്നുള്ള കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. ബട്ടർ ചിക്കൻ ഗ്രേവിയിലേക്ക് വേണ്ടിയിട്ട് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി തക്കാളിയിലേക്ക് ഇനി 8ഓ 10ഓ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. 3-4 മിനിറ്റ് ഇളക്കിയതിന് ശേഷം 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെള്ളം നന്നായിട്ട് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം.
നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവെടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിനേക്കാൾ കുറച്ചധികം സമയമെടുത്ത് വലിച്ചും നീട്ടിയും ഒക്കെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇത് കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ട് ഓവൽ ഷേപ്പിലാണ് പരത്തിയെടുക്കേണ്ടത്. ഓരോ ഉരുളകളാക്കിയിട്ട് കുബൂസിൻ്റെ കനത്തിൽ എല്ലാ ഭാഗവും ഒരുപോലെയാക്കിയിട്ട് പരത്തിയെടുക്കാം.
ഈ ഒരു ഷേപ്പിലാണ് പരത്തിയെടുക്കേണ്ടത്. കുറച്ചധികം നീളത്തിലും വീതിയിലും തന്നെ പരത്തിയെടുക്കണം. ഇനി ഇതിന് മുകളിലായിട്ട് ചെറുതാക്കി അരിഞ്ഞ മല്ലിയില ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ശേഷം റോളർ കൊണ്ട് മെല്ലെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഫോർക്ക് കൊണ്ടോ കത്തി കൊണ്ടോ ഒന്ന് കുത്തുകൾ ഇട്ട് കൊടുക്കാം. ശേഷം മുകളിൽ കുറച്ച് മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടർ ഒന്ന് പുരട്ടി കൊടുക്കണം. ഇനി ഇത് സാധാരണ പോലെ പാനിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ചുട്ടെടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് തടവി കൊടുക്കാം. പാനിലിട്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ മുകളിൽ ബബിൾസ് വരാൻ തുടങ്ങും. ഈ സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇനി ബട്ടർ ചിക്കൻ ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 വലിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബട്ടർ നന്നായിട്ട് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1/4 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1/4 ടീസ്പൂൺ കസൂരി മെത്തിയും 1 ടീസ്പൂൺ പഞ്ചസാരയും 1/4 കപ്പ് ഫ്രഷ് ക്രീമും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് കുറുകി വരുമ്പോൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളി തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവി നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഇനി ബീഫ് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കറി തിളക്കാൻ തുടങ്ങിയാൽ കുറച്ചു നേരം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് കഷ്ണങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വരാത്ത രീതിയിൽ ഇട്ട് കൊടുക്കാം.
എല്ലാ ഭാഗവും നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ബീഫ് കഷ്ണങ്ങൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ച് നീളത്തിൽ കീറിയ എരിവില്ലാത്ത പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓയിൽ വാർന്ന് കിട്ടാനായിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ ചിക്കൻ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ബൗളിലേക്ക് ബട്ടർ ചിക്കൻ ഒഴിച്ച ശേഷം ഇതിന് മുകളിൽ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ റെസിപ്പികൾ. പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വന്നാൽ 2 മണിക്കൂർ കൊണ്ടൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.